അടിപൊട്ടി എന്ന് പറയാനുള്ള കാരണം അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് വന്നത്. സംഭവം ഇങ്ങനെയാണ്. ശൈത്യ ശൈത്യയുടെ ജീവിതകഥ പറയുകയാണ്. ഭയങ്കര ദുഃഖകരമായ കഥയാണ് എല്ലാ മത്സരാർത്ഥികൾക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ പറയാനുണ്ടാകുക. ശൈത്യയ്ക്കും ശൈത്യയുടെ ലൈഫിൽ നടന്ന വളരെ ദുഃഖകരമായ ഒരു കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആര്യനും റെന ഫാത്തിമയും കൂടെ അവിടുന്ന് കഥ പറഞ്ഞ് ചിരിക്കുകയാണ്. അതായത് ഒരു പരിഹസിക്കുന്ന രൂപത്തിൽ. ആര്യനെ നേരത്തെ ഇത്തരമൊരു പരിഹസിക്കുന്ന, മറ്റു മത്സരാർത്ഥികളെ പരിഹസിക്കുന്ന ഒരു രീതിയുണ്ട്. റെന ആരോടോ തമാശ പറഞ്ഞിരിക്കുകയാണ്. ശൈത്യ അവിടുന്ന് വളരെ സീരിയസ് ആയിട്ട് കരഞ്ഞുകൊണ്ട് ശൈത്യൻ്റെ സ്റ്റോറി പറയുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത് ഇപ്പുറത്ത്. ഇത് കണ്ട അബി ഉടനെ എണീറ്റ് അങ്ങോട്ട് പ്രതികരിക്കുകയാണ് ആര്യനെതിരെയും റെണയ്ക്കെതിരെയും. അബി നന്നായിട്ട് പറയുന്നുണ്ട്, ഒരാൾ സ്റ്റോറി പറയുമ്പോൾ അവരുടെ ലൈഫിൽ നടന്ന കഥ പറയുമ്പോൾ അവിടെ ചിരിക്കുകയാണ് പരിഹസിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് അബി നന്നായിട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഒരു അടിപിടിയിലേക്ക് എത്തിയോ എന്ന് ഒരു ചെരുപ്പൊക്കെ ഇങ്ങനെ തെറിച്ചു പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് വന്നത്. പക്ഷേ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, കളിയാക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ വേറെ രീതിയിലൊരു കളി ചിരിച്ച് കളിച്ച് അവിടെ നിൽക്കുമ്പോൾ അത് ഇവർ ഇത്തരമൊരു സ്റ്റോറി പറയുന്ന സമയത്താണെങ്കിൽ അത് കൃത്യമായിട്ട് അത് ലാലേട്ടൻ ചോദിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.